നമുക്കിന്ന് ഒരു സ്ഥലത്ത് വരും പോയാലോ? പോയിട്ട് വരാം കേട്ടോ. അപ്പൊ പോയിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടേ? കമ്മ നമുക്കെന്നാൽ പോയാലോ? ഏ
മിനിച്ചേ, ഇങ്ങോട്ടോ.
ആ? പോവാം. നമുക്ക് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാം.
മിനു,
മിനുസേ, ദാ അങ്ങോട്ട്.
ഇങ്ങോട്ട്.
ഒരാളിവിടെ പതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ.
കണ്ടുപിടിച്ച്.
കണ്ടുപിടിച്ച് വിളിച്ച കണ്ടുപിടിക്കുന്നേ. നമുക്കെന്നാ ഉള്ളിൽ കയറാം.
ചരിത്രത്തിന്റെ ഭിത്തിയിൽ എഴുതിയ കാര്യങ്ങൾ അവസാനിപ്പിക്കുക. കടന്നു വരുമ്പോൾ ഞാൻ ഒരു രണ്ട് വർഷമേ ആയുള്ളൂ ഇവിടെ ജോലി ചെയ്തിട്ട്. അതിനു മുമ്പ് എനിക്ക് ആ ആദർശം അദ്ദേഹം കൈക്കൊള്ളുന്നതുകൊണ്ടാണ്. നവരത്ന ജ്വല്ലറിയിൽ കള്ളവുമില്ല ചതിയുമില്ലാത്ത ഒരു ബിസിനസ്സാണ് നടക്കുന്നതെന്ന് മാനേജറും ഷോബി സാറും ഒക്കെ പറഞ്ഞു. അങ്ങനെ അത് വസ്തുതാപരമാണ്. അങ്ങനെ അത് നടക്കുന്നതിനുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം അതിന്റെ മാനേജിംഗ് ഡയറക്ടർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ നയങ്ങളും അദ്ദേഹത്തിന്റെ ആദർശങ്ങളും അദ്ദേഹത്തിന്റെ സമീപനവും അദ്ദേഹത്തിന്റെ രീതിയും അതാണ്. കള്ളവും ചതിയുമില്ലാത്ത നല്ല രീതിയിലുള്ള ബിസിനസ് നമുക്ക് മതിയെന്ന് എപ്പോഴും അദ്ദേഹം പറയാറുണ്ട്.
കൈയടിച്ച് പിള്ളേരെ പ്രോത്സാഹിപ്പിക്കണം. കസാരകൾക്ക് വേണ്ടിയിട്ടാണ് അഞ്ച് മക്കൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതാ വിസിലടിച്ചു. ഫ്രണ്ടിൽ കാണുന്ന കസേരയിൽ വായിക്കോടരുത്. അടിച്ചു. കുഞ്ഞുങ്ങളുടെ കണ്ണ് മൊത്തം കസാരയിലാണ്. അടുത്ത വിസിൽ കേൾക്കുമ്പോ അടുത്ത വിസിൽ കേൾക്കുമ്പോ ഇതാ വിസിലടിച്ചു. വായിക്കോടരുത്, വായിക്കോടരുത്, വായിക്കോടരുത്. വിട്ടു വിട്ട് ഓടണം. കസാര തൊടില്ല, വിട്ടു വിട്ട് ഓടണം. ഒരു മത്സരാർത്ഥിയുടെ പുറകിൽ ഓടണം പ്ലീസ്.
നമ്മുടെ അവസാന റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ജയിച്ചിരിക്കുന്നത്
അൻഷിക. നാല്.
നാല് വയസ്സുള്ള അൻഷികയാണ്. അവസാന റൗണ്ടിലെ കസാര കളിയിൽ ഫസ്റ്റ് പ്രൈസ് ആയിരിക്കുന്നത്. നമുക്ക് നല്ലൊരു കൈയ്യടി നൽകാം. നടന്നാ പോരാ, ഓടണം, സ്പീഡിൽ ഓടണം. ഈ വാശിയേറിയ കസേരകളി മത്സരത്തിലെ കാണികളായിട്ടുള്ളവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. കാണികളുടെ പ്രോത്സാഹനം വളരെ കുറവാണ്. യെസ്, വിസിലടിച്ചു. ഫ്രണ്ടിൽ കാണുന്ന കസാരയിൽ കയറിയിരിക്കുക. മൾട്ടി ടാസ്കിംഗ് ആണ്. നമുക്കൊരു ബലൂൺ ഉണ്ട്. ബലൂൺ തട്ടിക്കൊണ്ട് നമ്മൾ മുട്ടായി പറക്കൽ പണ്ട് ചെയ്ത അതേ സംഭവം. അറ്റ് എ ടൈം ഒരു മുട്ടായിയെ പറക്കാൻ പാടുള്ളൂ. ബലൂൺ തട്ടുക, ഒരു മുട്ടായി എടുത്തിടുക. ബലൂൺ തട്ടുക, ഒരു മുട്ടായി എടുത്തിടുക.
ഓരോ മിഠായി വെച്ച് എത്ര പ്രാവശ്യം വേണേലും പെറുക്കിയിടാം.
ഓക്കെ, ബലൂൺ എയറിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര മുട്ടായി വേണമെങ്കിലും പെറുക്കിയിടാം.
ഉള്ളിലൊളിച്ചൊരു
പതിമണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളുടൽ പടവടിവോട് ഗമജഗ പടർ കൊടും ഇംഗ്ലണ്ടാറ് മുറക്കാരമില്ല.
വിരുനീരക്കി പെരീര പേരി ചോര ദിശമർ.
நம் வரகளே நம் வரகளே ഞാനിங்கு சொல்லப்போவது கவிதை வைரமுத்து அவர்களுടെ வரங்கள். எண்ணங்கள் வானோக்கி உயர வேண்டும், எழுத்தெல்லாம் தொடராகி தெரிய வேண்டும், பெண்ணென்றால் தாழென்று பார்க்க வேண்டும், பெரியோரை அறிகின்றார் வெற்றி வேண்டும்.
கையிட்ட பெண்ணழகே எச்சித்தடா மெந்தமில்ல மறிமில்லானமே சொந்தத்தினை ஆயிரம் தாரல் புன் கிளிப்பூ துளைഞ്ഞു കാണാതെ വൈന തോന്നലായി കണ്ടിച്ചും കണ്ടിച്ചും പോരാറായി. ഇന്നേര കൈയിട്ട പെണ്ണഴകേ എത്തിത്തട மெந்துமில்ல மறிமில்லானும் நீ.
സെക്കൻഡ് തേജൽ കൃഷ്ണ വന്നോ? ജെൻസ് പ്രവീണ. സുബിൻ. ജെൻസ് വിഷ്ണു.
നോക്കി തിന്നു പിന്നെ ഓരോരോ കറിയും.
പരിപാടിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇതാ ലിഫ്റ്റ് ആദ്യമായിട്ട് കയറുന്നതാണ് മക്കൾ. ലിഫ്റ്റ് കയറണം ലിഫ്റ്റ് കയറണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറ്റിയേ. ഭയങ്കരമായിട്ട് എക്സൈറ്റഡ്
ഗ്ലാസ് എന്തിനാന്നറിയാവാ?
നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകും.
ആയിട്ടാണുള്ളത് മിന്നുവും പൊന്നും എല്ലാം. അപ്പം എൻ്റെ കയ്യിൽ നിറച്ച് സമ്മാനങ്ങളാണുള്ളത് കേട്ടോ. മിന്നുവിൻ്റെ എക്സ്പ്രഷൻ ഞാൻ ഇപ്പം കാണിച്ചു തരാവേ.
ഓ ഓ
ആകെ പേടിച്ച് വിറച്ച് എന്താ സംഭവിക്കാൻ പോവാന്നുള്ള രീതിയിലാണ് മിന്നു ഉള്ളത് കേട്ടോ.
ഇങ്ങനെ വീണു പോവോ? വീണു പോവാ.
ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ ആ എക്സൈറ്റ്മെൻ്റ് എല്ലാം ഉണ്ട് കേട്ടോ, മുഖത്തും എല്ലാം കാണാൻ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇറങ്ങി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.